Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ കർമാറോട്ടിക്ക് പോവാണ്. കണ്ടോ നിങ്ങൾ കാറൊക്കെ? ഇതാ, അതെ ഈ കാറല്ല കേട്ടോ പറഞ്ഞാൽ, ശരിക്കുള്ള വേറെ ഒരു കാറ്. അവിടുന്ന് എങ്ങോട്ട് തിരിക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. അവിടെ ഒരു ബോട്ട് ഉണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടാ? പിന്നീട് പോവുക കേട്ടോ നേരെയുള്ള റോട്ടി. മഴ പെയ്തപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഇട്ടിട്ടുള്ളൂ ഇതൊക്കെ. പിന്നെ കുറേ കാറും ബൈക്കും സ്കൂട്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ മീൻ പിടിക്കാൻ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കലങ്ങിയ വെള്ളമാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കലങ്ങിയ വെള്ളം പോലെ തോന്നും, പക്ഷെ കലങ്ങിയ വെള്ളം. പിന്നെ അവിടെ കുറേ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഞാൻ. അപ്പം ഞാൻ വെറുതെ വീഡിയോ എടുക്കൂല വീഡിയോ എടുക്കൂല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടായിരുന്നു. എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ എങ്ങനെയുണ്ട് ഗായ്സ്? മഴ പെയ്തപ്പോൾ ആൾക്കാരൊക്കെ കൂടിക്കിട്ട് മീൻ പിടിക്കാൻ ഇവിടെ ആൾക്കാരൊക്കെ വന്നിക്കണ്, വെറുതെ അല്ല. പിന്നെ കുറേ നേരം ഞാൻ ഗ്ലാസും പിന്നെ സ്ഥലം എത്തിയിട്ട് ഞങ്ങൾ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ ഫസ്റ്റ്. എന്നിട്ട് എന്താണ് ഞാൻ ഒന്ന് പുല്ലിക്ക് ഇറങ്ങിയപ്പോൾ പേടിയുണ്ടായിരുന്നു, പാമ്പുണ്ടാവോ വെച്ചിട്ടൊരു പേടി.
ഉം.
ആ ഡോറടക്കൻ്റെ ചെരുപ്പണ്ട് പോയിട്ട് ഗൈസ്. പിന്നെ ഡോറടക്കട്ടെ ഞാൻ കൈ കൊണ്ട് കുടുങ്ങിയാൽ. പിന്നെ എൻ്റെ പപ്പ അവിടെ ഒരു സാധനത്തിന്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവിടേക്ക് പോകണ്ട് കേട്ടോ എൻ്റെ പപ്പ. ആണ്ടാ നിങ്ങൾക്ക് നിൽക്കാണ്ടിട്ട് മറന്നു വീണ് എന്നെ കൊല്ലും. വണ്ടി ഓടിക്കാറുണ്ടാവില്ല. അപ്പം കുറേ നേരം എൻ്റെ ഫ്രണ്ട്സുകൾ പപ്പാൻ്റെ ഫ്രണ്ട്സുകളായിട്ട് സംസാരിക്കാൻ. അപ്പം ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങണോ വേണ്ടേന്നാണ് എൻ്റെ ചിന്ത.
ഇവിടെ നിന്നാ മതി. ഇതിമ ഇതിമേലൊന്നും ഇങ്ങോട്ട് ഈ സൈഡിൽ ദൂരെ അപ്പാ ദൂരല്ല ഈ സാധനം നെട്ടുമ്പോൾ ഇവരുത് വാ. ഈ പാ മീനെ കാണണ ഇങ്ങോട്ട് വാ. ഈ സൈഡിൽ നിന്നാ മീനെ കാണാം. ഇങ്ങോട്ട് ഇവിടെ നിന്നാ മതി. ഇന്നെ പിടിച്ചോ.
വെറുതെ ഒന്ന് മഴ പെയ്തപ്പോൾ ഇവിടേക്കൊന്ന് ഇറങ്ങി, വെള്ളം നിറഞ്ഞിക്കണ്ട. മഴ പെയ്തപ്പോൾ കണ്ടാ നിങ്ങൾ ഇങ്ങനെ ചാടിയാലേ
ഇവിടെയാണ് ആദ്യം വെള്ളം കയറാ.
ആ.
ഗൈസ്. വേണ്ട വേണ്ട, ചാടിയാലും നമ്മളെ. പിന്നെ എന്താണ് കുറേ നേരം ഞാൻ അവിടെ നിന്നു. പിന്നെന്താണ് പറഞ്ഞോ പറഞ്ഞോ അതിൻ്റെ ഉള്ളിൽ ഇപ്പം ഈ ഈ കെട്ടിയ ഈ വല പോലത്തെ സാ ഇല്ല.
ഇതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാവും.
അപ്പം ഞങ്ങളിനി പോട്ടെ. ഏതായാലും പുറത്തുനിന്ന് വന്നാലേ നമുക്ക് എന്തെങ്കിലും അങ്ങോട്ട് കഴിച്ചാലോ. അപ്പം നേരെ അങ്ങോട്ട് പോയാലോ. ഓക്കെ, അതിന് വണ്ടി തിരിക്കാം. പക്ഷെ ഇവിടെ വണ്ടിയല്ലേ. ഇത് ലിപ്സ്റ്റിക്കൊക്കെ എങ്ങനെയുണ്ട് ഗായ്സ്? ഞാൻ ലിപ്സ്റ്റിക്ക് നോക്കി പോളൊക്കെയാണ് കേട്ടോ.
ഉം.
അത് നിങ്ങൾ കാര്യമായിട്ട് വിശ്വസിക്കണ്ട.
എന്തൊക്കെ പറയും.
എന്താണ് അങ്ങനെ എന്താണ് വണ്ടിയൊക്കെ പാ പാർക്കല്ല കേട്ടോ.
മീൻ പിടിക്കണ ഫൈനാന്ന് പറഞ്ഞിട്ടല്ലോ.
മീൻ പിടിക്കണ ആൾക്കാർ.
ആ മീൻ പിടിക്കും, മീൻ പിടിക്കും, മീൻ പിടിപ്പിച്ചു.
കായൽ മീനെ പിടിച്ചാൽ
ഞങ്ങളൊരു കടയിൽ കയറി ജ്യൂസ് കുടിക്കാൻ കേട്ടോ. മേലെ പോവാം നമുക്ക്. പോവാം. മേലെ നല്ല സ്ഥലമുണ്ട് കേട്ടോ. മേലൊക്കെ ഞാൻ കയറുമ്പോൾ എനിക്ക് ചെറിയൊരു പേരുണ്ടായിരുന്നു കേട്ടോ. മേലെ കയറുമ്പോൾ എനിക്ക് ഇവിടെ ഇരിക്കാൻ തോന്നി കേട്ടോ. ഇവിടെ ഇവിടെ ഇരിക്കാൻ തോന്നി. പക്ഷെ മേലെ കൊണ്ട് തന്നെ ഇവിടെ നല്ല സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലം എങ്ങനെയുണ്ട് ഗൈസ്? ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ളാകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. മൊത്തം വെള്ളം, മഴ പെയ്ത് തെറിച്ചിക്കാൻ തോന്നുന്നു.
ഇവിടെ ഇരുന്നാലേ നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റും. പുഴ
പുഴ ഹോ ഹോ അവിടെ കുറേ നായ്ക്കളുണ്ട് കേട്ടോ ഗൈസ്.
ഇല്ലേ?
പിന്നെ ഇതൊക്കെ നോക്കിയിട്ട് ഇത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗൈസ്. പിന്നെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് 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 ചെയ്തിരുന്നു. അങ്ങനെ വന്നിട്ടില്ല സാധനം. എന്താ ചെയ്യപ്പോൾ?
പറയണ്ട.
പിന്നെ കുറച്ച് നേരം ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അപ്പത്തേനും കുറേ നേരം ഇങ്ങനെ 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 ഇളക്കി ഇളക്കി അങ്ങനെ കാത്ത് കാത്ത് ഇരുന്നിട്ട് ഒരു സാധനം വന്നു. നോഡൽ ഫ്രൈ, ഞാൻ നോഡൽ ഫ്രൈ. പിന്നെ ഒരു ലൈമും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സാധനത്തിന് ഈ സാധനത്തിൻ്റെ പേരൊന്നും അറിയൂല. പിന്നെ കുറേ നേരം ലൈം കുടിച്ചു. ലൈമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
പോരുന്നു.
പിന്നെ ഈ സാധനം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ആ പിന്നെ ഈ ജ്യൂസ് വാങ്ങി. ബ്ലൂ കളറില്ല പറഞ്ഞപ്പോൾ മുജിട്ടോ ബ്ലൂ കളറില്ല പറഞ്ഞപ്പോൾ ഞാൻ ഈ കളറാണ് വാങ്ങിയത് കേട്ടോ.
മൊജിറ്റോ.
ഞാൻ നാരങ്ങ എടുത്ത് തിന്ന് എക്സ്പ്രഷൻ തിന്നിട്ടേ വെച്ചത് തിന്ന്. പിന്നെ അതൊക്കെ എൻ്റെ പപ്പ കുടിച്ച് പകുതി. ഇനി ഞാൻ അടുത്ത കുടിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നല്ല നമ്മളെ ഇത് സെവനപ്പില്ല, അതിൻ്റെ ഒരു ഇവിടെ നാവ് തരി തരി പോലെ ഉണ്ടായിരുന്നു. നാരങ്ങ കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ. വീണ്ടും വീഡിയോ ഞാൻ.